Dears, welcome back to our new video. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ ബീഫ് കറി വെച്ചു. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയറും കമൻറ്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഓറിച്ച് കളഞ്ഞിട്ട് ഒരു കുക്കറിലിട്ടാണ് വേവിക്കുന്നത് ആദ്യം. എന്നിട്ട് അതിലേക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇതെല്ലാം കുറച്ച് ഇപ്പോൾ ഇട്ടാൽ മതി, പിന്നീട് ഇടാനുള്ളതാണ്. അതുകൊണ്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇപ്പം തന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ആ ഒരു ബീഫിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടെല്ലാം മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം നമുക്ക് ഈ കുക്കറിൻ്റെ മൂടി ഒന്ന് മൂടി വെച്ചിട്ട് അത് ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ എനിക്ക് തോന്നുന്നു ഏഴ് വിസിൽ അത്രത്തോളമൊക്കെ അടുപ്പിച്ചമ്മ ഏഴ് വിസിലോളം അടുപ്പിച്ചു. അങ്ങനെ ഈ ബീഫൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് പൊട്ടിക്കാനായിട്ട് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണം. ഇവിടെ ഏറെ തേങ്ങാക്കൊത്തിടും കേട്ടോ, കാരണം ഇവിടെ ബീഫിനേക്കാളും കൂടുതൽ ഇഷ്ടം അതിലെ തേങ്ങാക്കൊത്ത് പറക്കി തിന്നാനാണ്. അതുകൊണ്ട് കുറേ തേങ്ങാക്കൊത്തൊക്കെ ഇടും. പിന്നെ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ച്, ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ടില്ല, കുറച്ച് ചതച്ച് വെച്ചതാണ്. അതൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറിയിട്ട് അതിലേക്ക് നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പിന്നെ കുറച്ച് പച്ച രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫിനൊക്കെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുന്നതാണ് ടേസ്റ്റ്, അല്ലെങ്കിൽ ചെറുതായിട്ടൊരു മധുരം പോലെയൊക്കെ വരും. പിന്നെ നമുക്കൊരു പാത്രത്തിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, നേരത്തെ ഇട്ടത് കാരണം. പിന്നെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, ഇത്രയും പൊടികളും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പാത്രത്തിലെടുത്ത് വെക്കുന്ന അമ്മയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല, അത് കരിഞ്ഞു പോകും പെട്ടെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ട് ഒരുമിച്ചിടുന്നത്. പിന്നെ ആ സമയം കൊണ്ട് തന്നെ അതിനകത്ത് കുറച്ച് തക്കോലവും പിന്നെ നമ്മുടെ കറുകപ്പട്ടയും പിന്നെ കുറച്ച് ബേ ലീവ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ പാത്രത്തിലെടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും എല്ലാം കൂടെ വാട്ടി വെച്ചിരിക്കുന്ന ഉള്ളിക്കകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഇതിൻ്റെ പച്ചപ്പ് മാറുന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മുടെ ബീഫ് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നതേ ഉള്ളൂ. അത് വെന്തോന്നൊക്കെ നോക്കിയിട്ട്, അഥവാ വെന്തിട്ടില്ലെങ്കിൽ രണ്ടാമതൊന്നുകൂടെ അടുപ്പിൽ വെച്ചിട്ട് കുക്കറൊക്കെ മൂടിയിട്ട് വേവിക്കണം. പിന്നെ എന്നിട്ട് നമുക്ക് ഈ ബീഫ് നമ്മൾ ആ ശരിയാക്കി വെച്ചിരിക്കുന്ന ആ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, കാരണം ബീഫിനകത്ത് വെള്ളമുണ്ട് ഓൾറെഡി, അതിങ്ങ് ഇറങ്ങിക്കോളും. നമ്മുടെ ബീഫ് കറി ഏകദേശം എല്ലാം വെന്തതാണ്. എന്നാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്ക് നമ്മൾ ഒന്നും കൂടെ അടുപ്പിലോട്ട് വെക്കുന്നുണ്ട്. ഇതിൻ്റെ അധികം ഗ്രേവി ഞങ്ങൾക്ക് വേണ്ട, കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് അധികം ഗ്രേവി ഇല്ലാതെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടെ അടുപ്പിൽ വെക്കാമെന്ന് കരുതി കുറച്ചുകൂടെ കറിവേപ്പില ഇതിൻ്റെ മണ്ടയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്ര ഇട്ട് കൊടുക്കുക അത്രയും നല്ലതാണ്, നല്ല ഫ്ലേവറാണ് അതിൻ്റെ ആ ഇറങ്ങുമ്പോഴത്തേക്കും കറിവേപ്പിലയുടെ മണവും അതിനെല്ലാം വേണ്ടിയിട്ട് ഏറെ കറിവേപ്പില നമ്മളിവിടെ ഇട്ട് കൊടുക്കും.
അപ്പോൾ നമ്മുടെ ബീഫ് കറി ഏകദേശം വെന്ത് അടിപൊളിയായിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഗ്രേവി ഒന്നും കൂടി ഒന്ന് പറ്റിച്ചെടുക്കാനും വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചും കൂടി ഒന്ന് വേവിക്കാം. ഗ്രേവി വേണ്ടവർക്ക് ഇനിയും വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇത്രയും ഗ്രേവി മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെ വെച്ച് നോക്കാനും മറക്കരുത്. Thank.